ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2025-ൽ SCIENCE വിഷയത്തിൽ നിന്നും PSC ആവർത്തിച്ച ഒരു 30 ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഒന്നാമത്തെ ചോദ്യം, ഏത് മൂലകത്തിൻ്റെ പ്രതീകമാണ് കെ എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നത്? ഏത് മൂലകത്തിൻ്റെ പ്രതീകമാണ് കെ എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നത്? Answer option C, potassium. അടുത്ത ചോദ്യം, വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം. വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം. ആൻസർ ഓപ്ഷൻ സി, നിശാന്ധത. അടുത്ത ചോദ്യം, സസ്യങ്ങളിലെ ശ്വസനവാതകം. സസ്യങ്ങളിലെ ശ്വസനവാതകം. Answer option B, oxygen. ഓക്സിജനാണ് സസ്യങ്ങളിലെ ശ്വസനവാതകമായി ഉപയോഗിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ജീർണിച്ച ജൈവാവശിഷ്ടങ്ങളിൽ നിന്നും പോഷണം നടത്തുന്ന സസ്യം. ജീർണിച്ച ജൈവാവശിഷ്ടങ്ങളിൽ നിന്നും പോഷണം നടത്തുന്ന സസ്യം. ആൻസർ ഓപ്ഷൻ എ, മോണോട്രോപ്പ. അടുത്ത ചോദ്യം, റൈസോബിയം ബാക്ടീരിയ കാണപ്പെടുന്ന സസ്യ ഇനം. റൈസോബിയം ബാക്ടീരിയ കാണപ്പെടുന്ന സസ്യ ഇനം. ആൻസർ ഓപ്ഷൻ ഡി, മുതിര. മുതിരയിലാണ് റൈസോബിയം ബാക്ടീരിയ കാണപ്പെടുന്നത്. അടുത്ത ചോദ്യം, വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിൻ. വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിൻ ഏത്? Answer option D, vitamin C. ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ് വിറ്റാമിൻ ബി, വിറ്റാമിൻ സി. അതുപോലെ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ് vitamin A, vitamin D, vitamin E, vitamin K. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ പ്രധാന വിസർജന അവയവം ഏത്? മനുഷ്യ ശരീരത്തിലെ പ്രധാന വിസർജന അവയവം ഏത്? ആൻസർ ഓപ്ഷൻ എ, വൃക്ക. അടുത്ത ചോദ്യം, ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗത്ത് വെച്ചാണ് ആഹാരത്തിൻ്റെ ദഹന പ്രക്രിയ പൂർത്തിയാകുന്നത്? ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗത്ത് വെച്ചാണ് ആഹാരത്തിൻ്റെ ദഹന പ്രക്രിയ പൂർത്തിയാകുന്നത്? ആൻസർ ഓപ്ഷൻ ബി, ചെറുകുടൽ. അടുത്ത ചോദ്യം, ശരീരത്തിന് ആവശ്യമായ ജലം നിലനിർത്തുന്നതിന് സഹായിക്കുന്ന ധാതു ലവണം. ശരീരത്തിന് ആവശ്യമായ ജലം നിലനിർത്തുന്നതിന് സഹായിക്കുന്ന ധാതു ലവണം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി, സോഡിയം. അടുത്ത ചോദ്യം, ബലത്തിൻ്റെ യൂണിറ്റ് ഏത്? ബലത്തിൻ്റെ യൂണിറ്റ് ഏത്? Answer option B, newton. ന്യൂട്ടണാണ് ബലത്തിൻ്റെ യൂണിറ്റ്. അടുത്ത ചോദ്യം, ഇരുമ്പിൻ്റെ അയിര് ഏത്? ഇരുമ്പിൻ്റെ അയിര് ഏത്? Answer option A, haematite.
അടുത്ത ചോദ്യം, സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം? സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം? ആൻസർ ഓപ്ഷൻ ഡി വ്യാഴം. അടുത്ത ചോദ്യം, സാധാരണ ഊഷ്മാവിൽ വായുവിലൂടെയുള്ള ശബ്ദത്തിൻ്റെ വേഗത എത്ര? സാധാരണ ഊഷ്മാവിൽ വായുവിലൂടെയുള്ള ശബ്ദത്തിൻ്റെ വേഗത എത്ര? Answer option C 340 metre per second. അടുത്ത ചോദ്യം, ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണം ഏത്? ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണം ഏത്? Answer option B proton. അടുത്ത ചോദ്യം, ഓക്സിജൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? ഓക്സിജൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? Answer option A Joseph Priestley. Joseph പ്രിസ്റ്റ്ലിയാണ് oxygen കണ്ടുപിടിച്ചത്. അടുത്ത ചോദ്യം, ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ആകെ ഗതികോർജത്തിൻ്റെ അളവ്. ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ആകെ ഗതികോർജത്തിൻ്റെ അളവ്. ആൻസർ ഓപ്ഷൻ എ താപം. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ രാസോർജം വൈദ്യുതോർജമാക്കുന്ന ഒരു ഉപകരണം ഏത്? രാസോർജം വൈദ്യുതോർജമാക്കുന്ന ഒരു ഉപകരണം ഏത്? Answer option A battery. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തത് ഏത്? Answer option C haemophilia. അപ്പോൾ പ്രമേഹം, ഫാറ്റി ലിവർ, പക്ഷാഘാതം എന്നിവ ജീവിതശൈലി രോഗങ്ങളിൽ പെടുന്നതാണ്. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം. Answer option B enamel. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിൽ യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് എവിടെയാണ്? മനുഷ്യ ശരീരത്തിൽ യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ ബി കരൾ. കരളിലാണ് യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത്. അടുത്ത ചോദ്യം, അസ്ഥിയെ പൊതിഞ്ഞു കാണപ്പെടുന്ന സ്തരം. അസ്ഥിയെ പൊതിഞ്ഞു കാണപ്പെടുന്ന സ്തരം. Answer option C periosteum. അടുത്ത ചോദ്യം, ജന്തുജന്യ രോഗമായ മഞ്ഞപ്പനി പരത്തുന്ന രോഗാണു ഏത്? ജന്തുജന്യ രോഗമായ മഞ്ഞപ്പനി പരത്തുന്ന രോഗാണു ഏത്? Answer option C virus. വൈറസാണ് മഞ്ഞപ്പനി പരത്തുന്നത്. അടുത്ത ചോദ്യം, പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട മെയ് 23-ൻ്റെ പ്രാധാന്യം. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മെയ് 23-ൻ്റെ പ്രാധാന്യം.
ആൻസർ ഓപ്ഷൻ ഡി, ലോക കടലാമ ദിനം. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിൻ്റെ ആസ്ഥാനം. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിൻ്റെ ആസ്ഥാനം. Answer option D, Thiruvananthapuram. തിരുവനന്തപുരത്താണ് കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, ശബ്ദം ഏറ്റവും കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം. ശബ്ദം ഏറ്റവും കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം. ആൻസർ ഓപ്ഷൻ ബി, ഖരം. അടുത്ത ചോദ്യം, സ്റ്റോറേജ് ബാറ്ററി ചാർജ് ചെയ്യുന്ന അവസരത്തിൽ വൈദ്യുതിയുടെ ഏത് ഫലമാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? സ്റ്റോറേജ് ബാറ്ററി ചാർജ് ചെയ്യുന്ന അവസരത്തിൽ വൈദ്യുതിയുടെ ഏത് ഫലമാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി, രാസഫലം. അടുത്ത ചോദ്യം, വിറ്റാമിൻ B1-ൻ്റെ കുറവ് മൂലം ഉണ്ടാവുന്ന രോഗം. വിറ്റാമിൻ B1-ൻ്റെ കുറവ് മൂലം ഉണ്ടാവുന്ന രോഗം. Answer option A, beriberi. അടുത്ത ചോദ്യം, വിറ്റാമിൻ എയുടെ രാസനാമം. വിറ്റാമിൻ എയുടെ രാസനാമം. Answer option B, retinol. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ സങ്കരയിനം വെണ്ട ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ സങ്കരയിനം വെണ്ട ഏത്? ആൻസർ ഓപ്ഷൻ സി, സൽകീർത്തി. അവസാനത്തെ ചോദ്യം, സസ്യങ്ങളുടെ വേര്, ഇല, തണ്ട് തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് പുതിയ തൈച്ചെടികൾ ഉണ്ടാവുന്ന രീതി. സസ്യങ്ങളുടെ വേര്, ഇല, തണ്ട് തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നും പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്ന രീതി. ആൻസർ ഓപ്ഷൻ സി, കായിക പ്രജനനം. എല്ലാവർക്കും ഈ ഒരു വീഡിയോ വളരെ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എത്ര മാർക്ക് കിട്ടിയെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ആൻസർ തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്.